പ്രിയമുള്ള Darul mubeen മജ്ലിസ് കാണുന്ന സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് മഴയില്ലാതെ വെള്ളമില്ലാതെ ചൂട് കാരണം നമ്മളൊക്കെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മഴ ലഭിക്കാൻ, നമ്മളെ കിണറിലൊക്കെ വെള്ളമുണ്ടാവാൻ ആത്മീയമായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. വളരെ സങ്കടകരമെന്ന് പറയട്ടെ, 73 വയസ്സായ ഒരു ഉമ്മ കരഞ്ഞുകൊണ്ട് വിളിച്ചു പറയാണ്, ഉസ്താദെ, എൻ്റെ മകന് എന്നോട് സ്നേഹമില്ല, എൻ്റെ മകന് നല്ല സ്നേഹം ഉണ്ടായിരുന്നു, വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ്റെ സ്വഭാവം മാറാൻ തുടങ്ങി ഉസ്താദെ, എൻ്റെ മകൻ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് ശരിക്ക് ഭക്ഷണം നൽകുന്നില്ല, വസ്ത്രം വാങ്ങിത്തരുന്നില്ല, വല്ലാത്ത പ്രയാസത്തിലാണെന്ന് 73 വയസ്സായ ഒരു ഉമ്മ കരഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉമ്മയുടെ വേദന എത്രയാണ്. ഇങ്ങനെ ഒരുപാട് സഹോദരിമാർ വിളിച്ചു പറയുന്നുണ്ട് മക്കളെ പ്രയാസം പറഞ്ഞുകൊണ്ട്. എൻ്റെ മക്കളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഉമ്മാന്റെ കണ്ണുനീര് ഭൂമിയിലേക്ക് നീ കാരണം ഒറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായും നിന്റെ മക്കളും നിന്നെ അങ്ങനെ പ്രയാസപ്പെടുത്തും. അതുകൊണ്ട് ഒരിക്കലും ഉമ്മയെ ഉപ്പയെ നമ്മൾ സങ്കടപ്പെടുത്താൻ പാടില്ല. അങ്ങനെ ഭർത്താവിന്റെ ദുസ്വഭാവം കാരണം, ഭാര്യയുടെ ദുസ്വഭാവം കാരണം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. കടം കാരണം പ്രയാസപ്പെടുന്ന ആളുകൾ, വീടില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകൾ. അല്ലാഹുവേ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. ആ ഉമ്മയുടെ മകന് നീ നല്ല മനസ്സ് നൽകണേ അല്ലാ, നല്ല സ്വഭാവം നൽകണേ അല്ലാ. അവന്റെ മാതാപിതാക്കളെ സ്നേഹിക്കാനുള്ള മനസ്സ് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. നല്ല ജീവിതം നൽകണേ റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നീ നന്നാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾ കടം കാരണം പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ്. അവരെ കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. എത്ര കൊടുത്താലും കൊടുത്താലും തീരാത്ത ഖജനാവിന്റെ ഉടമയായ റബ്ബേ, കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾ വീടില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, അവർക്കൊക്കെ നല്ല വീട് നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. ഉള്ള ജോലിയിൽ സന്തോഷവും സമാധാനവും നൽകണേ റഹ്മാനെ. ഉള്ള വീട്ടിൽ ഖൈർ നൽകണേ റഹ്മാനെ. ഐക്യം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ദുസ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ഞങ്ങളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ. അയൽവാസികളിലെ മാതാപിതാക്കള്, കുടുംബക്കാര് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകണേ അല്ലാ. ഞങ്ങളെ നാടുകളിൽ സമാധാനം നൽകണേ അല്ലാ. മഴ നൽകണേ റഹ്മാനെ.
സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. കണ്ണീർ സിഹ്റിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ. മഴയില്ലാതെ കഷ്ടപ്പെടുന്ന, വെള്ളമില്ലാതെ ചൂട് കാരണം പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾക്കൊക്കെ മഴ നൽകണേ അല്ലാ. മഴ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ റബ്ബേ, പ്രതികൂലമാക്കല്ല അല്ലാ. അല്ലാഹുവേ, മുഅ്മിനീങ്ങളുടെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരുടെ എല്ലാവരുടെ സാലിഹായ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. എന്ത് പരീക്ഷ എഴുതുന്നുണ്ടോ അവർക്കൊക്കെ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനേ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ നമ്മളെ മജ്ലിസ് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് നമ്മളെ മജ്ലിസിൽ പറയാൻ പോകുന്നത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ്. നമ്മെല്ലാവരും പ്രതിസന്ധിയിലാണ്, വളരെ പ്രയാസത്തിലാണ്, അഥവാ മഴയില്ലാതെ കഷ്ടപ്പെടുകയാണ്. ചൂട് കാരണം ഒരുപാട് ആളുകൾ മരിച്ചുപോയി. ചെറിയ കുട്ടികൾ വരെ മഴയില്ലാത്തതിൻ്റെ പേരിൽ ചൂടനുഭവിച്ചുകൊണ്ട് മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ തൻ്റെ കിണറ്റിൽ വെള്ളമില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ പറയുന്നത് മഴ ലഭിക്കാൻ, അള്ളാഹു നമ്മൾക്ക് മഴ നൽകാൻ ആത്മീയമായ വഴികൾ എന്താണ്, അതുപോലെ തന്നെ നമ്മളെ കിണറിൽ വെള്ളമുണ്ടാവാൻ ആത്മീയമായി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നതിനെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഴ എന്ന് പറയുന്നത്, വെള്ളമെന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിൽ നമുക്ക് തന്ന വലിയ ഒരു ബറക്കത്താണ്. ആകാശത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ബറക്കത്തുകൾ പ്രത്യേകമായി നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഉപ്പ് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ തീ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഇരുമ്പ്, അതുപോലെ വെള്ളം എന്ന് പറയുന്നത് ആകാശത്തിൽ നിന്ന് അള്ളാഹു നമ്മൾക്ക് നൽകുന്ന പ്രത്യേക ഒരു അനുഗ്രഹമാണ്. ആ വെള്ളം നമ്മളെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ വളരെ പ്രയാസമായിരിക്കും, കഷ്ടപ്പാടായിരിക്കും. നമ്മളെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും വെള്ളം അത്യാവശ്യമാണ്. വെള്ളത്തിന് പകരം ഒന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ വെള്ളത്തിന് വെള്ളം തന്നെ വേണം. അതുകൊണ്ട് ഒരുപാട് ആളുകൾ ഭക്ഷണം ഉണ്ടാക്കാൻ വെള്ളമില്ലാതെ, കിണറ്റിൽ വെള്ളമില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവരുടെ കിണറ്റിലൊക്കെ നല്ല വെള്ളം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, നമ്മൾക്ക് മഴ ലഭിക്കാൻ, നമ്മളെ കിണറിൽ വെള്ളം നിലനിൽക്കാൻ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം ഇസ്തിഗ്ഫാറാണ്. അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അള്ളാഹുവിനോട് നമ്മൾ ചെയ്ത തെറ്റുകൾ ഏറ്റുപറയാത്ത കാലത്തോളം നമ്മൾക്ക് വെള്ളം ലഭിക്കില്ല, മഴ ലഭിക്കില്ല എന്ന് മുൻഗാമികളുടെ, മുൻകഴിഞ്ഞ അമ്പിയാക്കളുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ വളരെ വ്യക്തമായി നമ്മൾക്ക് മനസ്സിലാകും. മഹാനരായ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് വരൾച്ച അനുഭവപ്പെടുകയാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് മഴ ലഭിക്കാത്ത ഒരു അവസ്ഥ അനുഭവപ്പെടുകയാണ്. ആ നാട്ടിലുള്ള ജനങ്ങൾ മുഴുവനും മഹാനരായ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ ചെന്നുകൊണ്ട് സങ്കടം പറയുകയാണ്, മൂസാ നബിയേ, വെള്ളമില്ല, മഴയില്ല, പ്രയാസത്തിലാണ്, കഷ്ടപ്പാടിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വെള്ളത്തിന് വേണ്ടി അള്ളാഹുവിനോട് പറയണമെന്ന് മൂസാ നബിയോട് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞപ്പോ മൂസാ നബി പറഞ്ഞു, ആ കാണുന്ന മൈതാനിൽ ഈ നാട്ടിലുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് കൂടണം. ആ നാട്ടിലുള്ള എല്ലാ ആളുകളും അങ്ങനെ ഒരുമിച്ച് കൂടുകയാണ്. ഏകദേശം 70,000-ത്തിലേറെ ആളുകൾ അന്നത്തെ സദസ്സിൽ തടിച്ചുകൂടി നിൽക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാം രണ്ട് കരങ്ങളും ഉയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാ, അള്ളാഹുവേ മഴ നൽകണേ റബ്ബേ. മൂസാ നബി എത്ര ദുആ ചെയ്തിട്ടും മഴ പെയ്യുന്നില്ല, എത്ര ദുആ ചെയ്തിട്ടും മഴ പെയ്യുന്നില്ല. മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ എന്താണ് മഴ നൽകാത്തത്? എന്താണ് റബ്ബേ മഴ നൽകാത്തത്? ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, മൂസാ നബിയെ മഴ നൽകില്ല. മഴ നൽകണമെങ്കിൽ നിങ്ങളെ സദസ്സിൽ ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന് 40 കൊല്ലം തുടർച്ചയായി അള്ളാഹുവിന് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അസല്ലാഹു അർബഈന സനാ, 40 കൊല്ലം തുടർച്ചയായി തെറ്റ് ചെയ്യുന്ന മനുഷ്യനാണ്. ആ മനുഷ്യൻ ഈ സദസ്സിലുള്ള കാലത്തോളം മഴ നൽകില്ല നബിയേ. മൂസാ നബി ഉടനെ പറഞ്ഞു, നമ്മളെ സദസ്സിൽ 40 കൊല്ലം തുടർച്ചയായി തെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ ഈ സദസ്സിൽ നിന്ന് ഇപ്പൊ എണീറ്റ് പോകണം. എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. ഈ തെറ്റ് ചെയ്ത ആളിങ്ങനെ നോക്കുകയാണ്, ആരെങ്കിലും പോണുണ്ടോന്ന്. സുബ്ഹാനല്ലാഹ്, ആരും പോകുന്നത് കാണുന്നില്ല. മൂസാ നബി പറഞ്ഞു, ഞാൻ അയാളെ പേര് ഇപ്പൊ പറയും, ആരാണെന്ന് ഞാൻ ഇപ്പോൾ പറയും, അതുകൊണ്ട് ഞാൻ പറയുന്നതിന് മുമ്പ് ഇപ്പോൾ എണീറ്റ് പോകണമെന്ന് പറഞ്ഞപ്പോ ആരും എണീറ്റ് പോകുന്നില്ല. ഈ 40 കൊല്ലം തെറ്റ് ചെയ്ത മനുഷ്യൻ അവിടെ ഇരുന്ന് തൗബ ചെയ്യുകയാണ്. കാരണം ആ മനുഷ്യൻ അവിടെ നിന്ന് എണീറ്റിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി അയാളെ കൊല്ലും. കാരണം ഈ മനുഷ്യൻ കാരണമാണ് ആ നാട്ടിൽ മഴ പെയ്യാത്തത്. ഈ മനുഷ്യന്റെ തെറ്റ് കാരണമാണ് ആ നാട്ടിൽ മഴ പെയ്യാത്തത്. അങ്ങനെ ആ മനുഷ്യൻ ആ സദസ്സിലിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യുകയാണ്. തൗബ ചെയ്തു. മൂസാ നബി വീണ്ടും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ഉടനെ മഴ പെയ്യുകയാണ്. മൂസാ നബി അള്ളാഹിനോട് ചോദിച്ചു, അള്ളാഹുവേ, ഇവിടെ നിന്ന് ആരും എണീറ്റ് പോയിട്ടില്ല, നീയല്ലേ പറഞ്ഞത് ആ 40 കൊല്ലം തെറ്റ് ചെയ്ത മനുഷ്യൻ പോകാതെ ഒരിക്കലും വെള്ളം നൽകില്ലെന്ന്, മഴ നൽകില്ലെന്ന്. പക്ഷേ ഈ സദസ്സിൽ നിന്ന് ഒരാളും എണീറ്റ് പോയിട്ടില്ലല്ലോ. ആ സമയത്ത് അള്ളാഹു പറഞ്ഞു, അങ്ങനത്തെ ഒരു മനുഷ്യൻ ആ സദസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ മനുഷ്യൻ അവിടെ വെച്ചുകൊണ്ട് തൗബ ചെയ്യുകയാണ്, പൊറുക്കലിനെ ചോദിക്കുകയാണ്, അസ്തഗ്ഫിറുല്ലാഹ് പറയുകയാണ്, നബിയേ, ആ മനുഷ്യന്റെ പാപങ്ങൾ ഞാൻ പുറത്തു കൊടുത്തു.
അതുകൊണ്ടാണ് ഞാൻ മഴ നൽകിയത് എന്ന് മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു പറഞ്ഞുവെങ്കിൽ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ ജീവിതത്തിൽ നമ്മൾ എത്ര തെറ്റുകുറ്റങ്ങളാണ് ചെയ്യുന്നത്. ആ തെറ്റുകുറ്റങ്ങളുള്ള കാലത്തോളം, നിലനിൽക്കുന്ന കാലത്തോളം കൃത്യമായ രൂപത്തിൽ നമ്മൾക്ക് മഴ ലഭിക്കില്ല, നമ്മളെ കിണറിൽ വെള്ളമുണ്ടാവുകയില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചെയ്ത തെറ്റുകൾ അള്ളാഹുവിനോട് പറയുക, ധാരാളം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളെ റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കണേ. ഇന്നഹു കാന ഗഫാറാ, അള്ളാഹു പൊറുക്കുന്നവനാണ്, വല്ലാതെ പൊറുക്കുന്ന ആളാണ്. യുർസിലുസ് സമാ അലൈഹിം മിദ്റാറാ, അങ്ങനെ തെറ്റുകൾ അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞാൽ അള്ളാഹു ആകാശത്തിൽ നിന്ന് വെള്ളം നൽകുന്നതാണ്, മഴ നൽകുന്നതാണെന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പൊ ചെയ്ത തെറ്റുകൾ അള്ളാഹുവിനോട് പറയുക, എന്നാൽ അള്ളാഹു വെള്ളം നൽകും. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം അള്ളാഹുവിന് നന്ദി ചെയ്യുക എന്നുള്ളതാണ്. എന്തെല്ലാം അനുഗ്രഹങ്ങൾ അള്ളാഹു നമ്മൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്, ആ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിന് നന്ദി ചെയ്യാതെ അള്ളാഹു നമ്മൾക്ക് ഒരിക്കലും മഴ നൽകില്ല. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു, ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്താൽ അള്ളാഹു ധാരാളം നൽകുന്നതാണ്. അള്ളാഹുവിന് ശുക്ർ ചെയ്തിട്ടില്ലെങ്കിൽ, നന്ദി ചെയ്തിട്ടില്ലെങ്കിൽ അള്ളാഹു നമ്മൾക്ക് ഒന്നും നൽകുകയില്ല. അപ്പൊ രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, അള്ളാഹ് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിന് തിരിച്ച് നന്ദി പറയുക, ധാരാളം അൽഹംദുലില്ലാ പറയുക, ധാരാളം ഇബാദത്തുകൾ ചെയ്യുക, ദിക്റുകളും സലാത്തിലുമായി നമ്മളെ ജീവിതം മുന്നോട്ട് നയിക്കുക. എങ്കിൽ അള്ളാഹു വെള്ളം നൽകും, എങ്കിൽ അള്ളാഹു മഴ നൽകുന്നതാണ്. അതുപോലെ മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈമാനോടെയും തഖ്വയോടുകൂടെയും ജീവിക്കുക എന്നുള്ളതാണ്. ഈമാനോടെ തഖ്വയോടെ ജീവിച്ചാൽ അള്ളാഹുവിന്റെ സഹായം ഓട്ടോമാറ്റിക്കലായി നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കും. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൂ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർൾ. ഒരു സമൂഹം അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിച്ചപ്പോ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഈമാനോടെ ജീവിച്ചപ്പോൾ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർൾ, ആകാശഭൂമിയിലുള്ള ബറക്കത്തുകൾ നമ്മൾ അവർക്ക് തുറന്നു കൊടുത്തു എന്നാ പറയുന്നത്. അപ്പൊ ആകാശത്തിൽ നിന്നും മഴ വരണമെങ്കിൽ ഈമാനോടെ തഖ്വയോടെ ജീവിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും മഴ ലഭിക്കില്ല, വെള്ളം ലഭിക്കില്ല, ആവശ്യത്തിനനുസരിച്ച് മഴ ലഭിക്കില്ല, വെള്ളം ലഭിക്കില്ല. എത്രയോ ആളുകളുടെ കിണറുകളൊക്കെ വെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഭൗതികമായ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത്ത് ഐദിന്നാസ്. നമ്മളുടെ കരങ്ങൾ പ്രവർത്തിച്ചതിന്റെ പേരിൽ ഭൂമിയിലും അതുപോലെ തന്നെ സമുദ്രങ്ങളിലൊക്കെ ഒരുപാട് ഫിത്നകളും ഫസാദുകളും ഉണ്ടായി. നമ്മൾ നമ്മളെ വൃക്ഷങ്ങളൊക്കെ മുറിച്ചുപോയി, അതുപോലെ തന്നെ മുറ്റങ്ങളൊക്കെ കോൺക്രീറ്റ് ഇട്ടു, വെള്ളം നിലനിൽക്കാനുള്ള ഒരു സ്പേസ് നമ്മൾ ഭൂമിക്ക് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ വെള്ളമുണ്ടാകുന്ന കൃഷികളും അതുപോലെ തന്നെ വൃക്ഷങ്ങളുമൊക്കെ നമ്മൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിട്ടുനിന്നാൽ ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് മഴ ലഭിക്കും. അതുപോലെ തന്നെ അള്ളാഹുവിനോട് ധാരാളം പ്രാർത്ഥിക്കുക, മഴ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, പ്രത്യേകിച്ച് സലാത്തുകൾ അധികരിപ്പിക്കുക, അസ്മാഉൽ ഹുസ്ന ചെല്ലുക. യാ റാസിഖു യാ അല്ലാഹ് എന്നുള്ള അള്ളാഹുവിന്റെ വളരെ പ്രധാനപ്പെട്ട ഇസ്മാണ്, അത് ജീവിതത്തിൽ നിരന്തരമായി ചെല്ലുക. യാ ഫത്താഹു യാ അല്ലാഹ് എന്ന് ചെല്ലണം, യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് ചെല്ലണം, യാ ഹയ്യു യാ ഖയ്യൂം എന്നുള്ള ദിക്ർ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു മഴ നൽകും. അള്ളാഹുവെ മഴ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മഴയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന, ചൂട് കാരണം കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ. അള്ളാഹു എല്ലാവർക്കും നീ മഴ നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഈ ചൂട് കാരണം ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ചെറിയ കുട്ടികൾ വരെ. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. അത്തരം ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെ ഈ മജ്ലിസ് കാണുന്നവരെ, ഞങ്ങളെ രാജ്യത്തുള്ളവരെ, മുസ്ലിമീങ്ങളെ മുഴുവനും നീ കാക്കണേ റഹ്മാനെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.